തോപ്രാംകുടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആറാമത് പ്രതിഷ്ഠാ മഹോത്സവത്തിന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തുടക്കമാവും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സൂര്യകാലടിമന സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രാചാര ചടങ്ങുകൾ നടക്കുന്നത്.
തോപ്രാംകുടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മൂന്ന് ദിവസങ്ങളിലായാണ് ആറാമത് പ്രതിഷ്ഠാ മഹോത്സവം നടക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി നടക്കുന്ന ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സൂര്യകാലടിമന സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വവും ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ബിജു വിശ്വംഭരൻ തിരുമേനി കാർമ്മികത്വവും വഹിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
തോപ്രാംകുടി മഹാദേവന്റെ ആറാമത് പ്രതിഷ്ഠാ മഹോത്സവം ഈ വരുന്ന ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആരംഭിക്കുകയാണ്. വിപുലമായ ഒരുക്കങ്ങളാണ് ഈ മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രവും പരിസരവുമായി ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സൂര്യകാലടിമന ജയസൂര്യൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്ര ചടങ്ങുകളും പൂജാതി കർമ്മങ്ങളും സൂര്യകാലടി ഗണപതി ഹോമം ഉൾപ്പെടെയുള്ള പരിപാടികൾ നടക്കുന്നത്.
അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ദീപാരാധന, പ്രസാദശുദ്ധി, സൂര്യകാലടി സുബ്രഹ്മണ്യ പൂജ, കലശപൂജ, കലശാഭിഷേകം, അന്നദാനം, പൊങ്കാല സമർപ്പണം, താലപ്പൊലി ഘോഷയാത്ര തുടങ്ങി ക്ഷേത്ര ചടങ്ങുകളും വിവിധ കലാപരിപാടികളും ചിദംബരം സ്കൂൾ ഓഫ് ഡാൻസ് നയിക്കുന്ന നൃത്തനൃത്യങ്ങൾ, തെന്നിന്ത്യൻ ഗായകൻ തേനിമുത്തു നയിക്കുന്ന കരോക്കെ ഗാനമേള, അവസാന ദിവസമായ ഏപ്രിൽ ഇരുപത്തിനാലിന് വൈകിട്ട് ആലപ്പുഴ ബ്ലൂ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയും നടക്കും. ക്ഷേത്രം പ്രസിഡന്റ് ബിജു തോട്ടത്തിൽ, സെക്രട്ടറി സന്തോഷ് കുമാർ പുളിക്കത്തടത്തിൽ, കമ്മിറ്റിക്കാരായ ബിനോയ് വെള്ളൂർ, ഷാജി കോനാട്ട, രതീഷ് വരിക്കാനിയിൽ, മനോജ് മനോജ് വിലാസം, സന്തോഷ് തെങ്ങനാങ്കുഴിയിൽ, വനിതാ സമാജം സെക്രട്ടറി ബിന്ദു പി എ, ഭരണസമിതി അംഗം ശാന്തമ്മ നാരായണൻ നായർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും. ഉത്സവാരംഭത്തോടനുബന്ധിച്ച് അന്നദാനപ്പുരയിൽ പാലുകാച്ചൽ ചടങ്ങും നടത്തി.